Degree പഠിക്കാൻ ഇനി തടസ്സങ്ങളില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഡിഗ്രി ബാസ് സ്റ്റഡി സെന്ററിലൂടെ പഠിക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് P S C, U P S C പോലുള്ള എക്സാമുകൾക്കും അപ്ലൈ ചെയ്യാം. ഇനി വാല്യൂന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. ഇനി നിങ്ങൾ ആരും ഡിഗ്രി ഇല്ലാത്തതിന്റെ പേരിൽ റിജക്ട് ചെയ്യില്ല. സോ കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G three one zero four, J N I S, Kaloor, Kochi six eight two zero one seven.
Hello everyone, എല്ലാവർക്കും ബാസ് ഓൺലൈൻ ഡിഗ്രിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇഗ്നു യൂണിവേഴ്സിറ്റിയിലെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ബാച്ചിലെ റിസൾട്ട് വന്നതിന് ശേഷം ഒരുപാട് സ്റ്റുഡൻസ് ചോദിക്കുന്ന ഡൗട്ടായിരുന്നു, ഈ വന്നിരിക്കുന്ന റിസൾട്ട് നമ്മുടെ റിട്ടൺ എക്സാമിൻ്റെ റിസൾട്ടാണോ അത് അസൈൻമെൻറ്റും കൂടെ ഇൻക്ലൂഡഡ് ആണോ എന്നുള്ളത്. സോ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ അതിൻ്റെ ക്ലാരിഫിക്കേഷൻ ആണ് ചെക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. സോ നമുക്ക് പെട്ടെന്ന് തന്നെ ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോവാം. ഇഗ്നു യൂണിവേഴ്സിറ്റിയിൽ B A, B Com, B S W, B B A പോലെയുള്ള കോഴ്സുകൾക്ക് അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങളുടെ സീറ്റുകൾ കൺഫേം ചെയ്തോളൂ. നമ്മൾ അഡ്മിഷൻസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇഗ്നു രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ബാച്ചിലെ റിസൾട്ട് വന്നിരിക്കുകയാണല്ലോ. അപ്പോൾ വന്നതിന് ശേഷം ഒരുപാട് സ്റ്റുഡൻസ് ചോദിച്ചിട്ടുള്ള ഡൗട്ടായിരുന്നു, വന്നിരിക്കുന്നത് റിട്ടൺ എക്സാമിൻ്റെ മാത്രം റിസൾട്ടാണോ അത് അസൈൻമെൻറ്റ് ഇൻക്ലൂഡഡ് ആണോ, ഈവൻ അസൈൻമെൻറ്റ് ഇൻക്ലൂഡഡ് അല്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ റിസൾട്ട് എപ്പോഴായിരിക്കും വരിക എന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്നത് നിങ്ങളുടെ റിട്ടൺ എക്സാമിൻ്റെ റിസൾട്ട് മാത്രമാണ്, അസൈൻമെൻറ്റ് ഇതിൽ ഇൻക്ലൂഡഡ് അല്ല. അപ്പോൾ എല്ലാ സ്റ്റുഡൻസിനും ഓൾമോസ്റ്റ് പാസ് മാർക്കിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാമെന്ന് വിശ്വസിക്കുന്നു. എന്നാലും നമ്മൾ ഒന്നുകൂടെ ഓർമ്മപ്പെടുത്താം. അതായത് നിങ്ങളുടെ റിട്ടൺ എക്സാമിൽ നൂറ് മാർക്കിൻ്റെ പേപ്പർ ആണെങ്കിൽ നിങ്ങൾക്ക് മുപ്പത്തഞ്ച് മാർക്കാണ് പാസ് മാർക്കിന് വേണ്ടത്. ഇനി അൻപത് മാർക്കിൻ്റെ പേപ്പർ ആണെങ്കിൽ പതിനെട്ട് മാർക്കാണ് പാസ് മാർക്കിന് വേണ്ടത്. അപ്പോൾ നിങ്ങളുടെ റിട്ടൺ എക്സാമിൻ്റെ റിസൾട്ട് മാത്രമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് സ്റ്റുഡൻസ് ചോദിക്കുന്ന ഡൗട്ടാണ്, അപ്പോൾ അസൈൻമെൻറ്റിൻ്റെ റിസൾട്ട് എന്നാ വരിക എന്നുള്ളത്. സോ കറൻ്റ്ലി യൂണിവേഴ്സിറ്റി ഒരു കൺഫേം ഡേറ്റ് നമ്മളെ അറിയിച്ചിട്ടില്ല. വൈകാതെ തന്നെ റിസൾട്ട് വരുന്നതായിരിക്കും. അത് യൂണിവേഴ്സിറ്റി അവരുടെ വെബ്സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ സ്റ്റുഡൻസും ഇടയ്ക്കിടയ്ക്ക് യൂണിവേഴ്സിറ്റി വെബ്സൈറ്റൊക്കെ ചെക്ക് ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ അസൈൻമെൻറ്റിൻ്റെ റിസൾട്ട് അപ്ഡേറ്റ് ആവുന്നത് നിങ്ങളുടെ ഗ്രേഡ് കാർഡിലായിരിക്കും. ഇപ്പോൾ നമുക്ക് എന്തായാലും ഗ്രേഡ് കാർഡ് ഇഷ്യൂ ആയിട്ടില്ല. ഇനിയിപ്പോൾ ടേം എൻഡ് എക്സാമിനേഷൻ്റെ എല്ലാ പേപ്പേഴ്സിൻ്റെ റിസൾട്ട് വരുമ്പോൾ അതിൻ്റെ കൂടെ ആയിരിക്കും നിങ്ങളുടെ അസൈൻമെൻറ്റിൻ്റെ റിസൾട്ടും കൂടെ ഗ്രേഡ് കാർഡിൽ അപ്ഡേറ്റ് ആവുന്നത്. അപ്പോൾ അസൈൻമെൻറ്റിൻ്റെ പാസ് മാർക്കും കൂടെ ഒന്ന് ഓർമ്മപ്പെടുത്താം. നൂറ് മാർക്കിൽ മുപ്പത്തഞ്ച് പെർസെൻറ്റേജ് കിട്ടിയാലാണ് നിങ്ങൾ അസൈൻമെൻറ്റിൽ പാസ്സാവുന്നത്. അപ്പോൾ റിസൾട്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ ഡൗട്ട്സും ഓൾമോസ്റ്റ് തീർന്നു എന്ന് വിശ്വസിക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ട് എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന കമൻറ്റ് സെക്ഷനിൽ കമൻറ്റായിട്ട് അറിയിച്ചാൽ മതി. നമ്മൾ അതിനുള്ള റിപ്ലൈ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Anyway, thank you.